ദീപാവലിയായിട്ട് നമുക്ക് ഹെൽത്തി ആയിട്ട് ഒരു സ്നാക്ക് ഉണ്ടാക്കിയാലോ? വരൂ.
ഞാനിവിടെ ഒരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. അതിൽ നമ്മുടെ കയ്യിൽ ഉള്ള നട്ട്സ് ഒക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ബദാം ഉണ്ട്, പീനട്സ് ഒരു ഇമ്മണി എൻ്റെ ഉണ്ടായിരുന്നുള്ളൂ. ഉള്ള പീനട്സ് ഞാൻ ഇട്ട് കൊടുത്തു. ആൻഡ് വാൾനട്ട്സ്, വാൾനട്ട്സ് എനിക്ക് അല്ലാണ്ട് തിന്നാൻ ഭയങ്കര മടിയാണ്. കൂടാതെ തന്നെ എൻ്റെ ഉള്ളത് സീഡ്സ് ആണ്.
ഇത് കേട്ടോ.
അപ്പൊ ഞാൻ സീഡ്സും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ടോ. ഇതിൽ എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. ഇനി നമുക്കൊരു പാൻ എടുത്തിട്ട് ഈ നട്ട്സ് എല്ലാം കൂടെ അങ്ങോട്ട് ചൂടാക്കാം.
ഇനി
ഞാനൊരു ഇമ്മിണി നെയ്യ് ഒഴിച്ച് ആ ഒരു പാൻ ഒന്ന് ചൂടാക്കിയതിന് ശേഷമാണ് കേട്ടോ ഈ ഇതെല്ലാം കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്തത്.
ഞാനൊരു ഇതെല്ലാം
ഇതെല്ലാം നന്നായിട്ട് മൂത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ നമുക്കിത് മാറ്റി വെച്ചിട്ട് തണുപ്പിക്കാം.
ഡേറ്റ്സ് വേണം. ഡേറ്റ്സിന്റെ കുരു കളഞ്ഞത് ഓൾറെഡി എന്തെങ്കിലും കുറച്ചുണ്ട്. അത് കൂടാണ്ട് കുറച്ച് ഡേറ്റ്സും കൂടെ വേണം. അതിന്റെ കുരു നമുക്കെടുത്ത് കളയാം. ഇനി ആ ഡേറ്റ്സ് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഞാൻ ഒന്ന് ചതച്ചരച്ചത് ഇതുപോലെ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ വറുത്ത് വെച്ച നട്ട്സ് ഞാൻ ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പൊടിയും ഈ ഡേറ്റ്സ് ഇങ്ങനെ ചതച്ച് വെച്ചതും കൂടെ നല്ല രീതിയിൽ അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ കൈ വെച്ചിട്ട്. എനിക്ക് ദീപാവലിയായിട്ട് എന്തെങ്കിലും ഒരു സ്നാക്ക് സ്നാക്കിൽ ഒരു സ്വീറ്റ് ഉണ്ടാക്കണമെന്നുണ്ടായിരുന്നു.
അങ്ങനെ.
അങ്ങനെയാണ് ഇതൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഈ ഒരു സാധനം ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ചത്. Because ഞാൻ ഇതിന്റെയൊക്കെ കുറേ റീൽസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ മുന്നേ. ഇനി നമുക്ക് ലഡു പോലെ നല്ല രീതിയിൽ ഉരുട്ടി ഉരുട്ടി സാധനങ്ങൾ, ലഡു ലഡു തന്നെയാണ് ഇത് കേട്ടോ, നട്ട്സ് കൊണ്ട് ഉണ്ടാക്കിയ ലഡു അങ്ങനെ ഉണ്ടാക്കി ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഫൈനലി നമ്മുടെ സാധനം അങ്ങനെ റെഡി ആയിട്ടുണ്ട്. സംഭവം നല്ല ടേസ്റ്റി ആൻഡ് ഹെൽത്തി ആണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കൂ. ബൈ.